കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ശ്രോതാക്കൾക്ക് വിനീതമായ നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം, എത്ര വലിയ ശത്രുദോഷവും അല്ലെങ്കിൽ എത്ര വലിയ ശത്രുവും നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കും. ഇത് ചെയ്താൽ, എന്ത് ചെയ്താൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ആ ശത്രുത നിങ്ങളിൽ നിന്നും അകന്നു പോകും, അല്ലെങ്കിൽ അവൻ നിങ്ങളോട് സുല്ലു പറയും. ഈ ശത്രു ഇന്നിപ്പോൾ ശത്രുതയില്ലാത്തവർ വളരെ ചുരുക്കം പേരെയാണ്. ഏത് രംഗത്തും ശത്രുതയാണ്. ഞങ്ങളെ തന്നെ പറയാം, ആദ്യം ജ്യോത്സ്യന്മാരുടെ ഇടയിൽ തന്നെ ശത്രുക്കളുണ്ട്, ഇല്ലേ? ഉണ്ട്. ഒരു ജ്യോത്സ്യന് വേറെ ജ്യോത്സ്യന് ഇഷ്ടപ്പെടില്ല, അവൻ അവൻ്റെ ശത്രുവാണ്. അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ തന്നെ ജ്യേഷ്ഠനാ ജ്യേഷ്ഠാനുജ അനുജന്മാർ തമ്മിൽ ശത്രുക്കളുണ്ട്, ഇല്ലേ? അയൽവാസികൾ തമ്മിൽ ശത്രുതയാണ്. അതേപോലെ തന്നെ ബന്ധുക്കൾ തമ്മിൽ ബന്ധുക്കൾ തമ്മിൽ ശത്രുത വരും. അങ്ങനെ അടിമുടി മുടി പാദം വരെയും ശത്രുക്കളാണ് ഇന്നെല്ലായിടത്തും. പലർക്കും അതിന് പല കാര്യങ്ങളുണ്ട് ശത്രുത വരാനായിട്ട്. പിന്നെ ബിസിനസ്സുകാർക്ക്, എൻ്റെ അമ്മയെ ഒരുപാട് ബിസിനസ്സുകാർ പലരും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അവർക്കൊക്കെ ഈ ശത്രുതാ ദോഷം മാത്രമേ പറയാനുള്ളൂ. കാരണം ഒരു കട ഒരു സ്ഥലത്ത് തുടങ്ങിയാൽ അതിൻ്റെ തൊട്ടടുത്ത് മറ്റൊരുത്തന് കട തുടങ്ങിയാൽ അപ്പം അവൻ ശത്രുവായി. അങ്ങനെ ശത്രുതാ ദോഷം കൊണ്ട് പൊറുതിമുട്ടണേണ് പലരും. അപ്പം അതിനൊക്കെ ആ ശത്രുക്കളെയൊക്കെ ഒന്ന് ഇല്ലാണ്ടാക്കണം എന്ന് വിചാരിച്ച് അവരെ കയ്യിൽ തല്ലും കാലും കയ്യും കാലും ഒടിക്കാനല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് ആ ശത്രുതാ ദോഷത്തിൽ നിന്നും ഒരു പരിഹാരം കിട്ടും. ഈ ശത്രു നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കും. എന്താണ് പരിഹാരം? ഭദ്രകാളി ക്ഷേത്രത്തിൽ കാളി സൂക്ത പുഷ്പാഞ്ജലി നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ കാളി സൂക്ത പുഷ്പാഞ്ജലി അത് എത്ര ദിവസം? പന്ത്രണ്ട് വെള്ളിയാഴ്ച നടത്തണം. പന്ത്രണ്ട് വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ കാളി സൂക്ത പുഷ്പാഞ്ജലി നടത്താം. അതേപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രു സംഹാര ഗുരുതി പുഷ്പാഞ്ജലി നടത്തണം. ശത്രു സംഹാര ഗുരുതി പുഷ്പാഞ്ജലി അത് അത് നടത്താം. പിന്നെ നല്ല കടുത്ത ദോഷമാണ് നിങ്ങൾക്ക് തോന്നുന്നു തോന്നുന്നുണ്ട് എങ്കിൽ നരസിംഹമൂർത്തിക്ക് ശത്രുദോഷ പരിഹാര മന്ത്രാർച്ചന ചെയ്താൽ ശത്രുത മാറും. നരസിംഹമൂർത്തിക്ക് ശത്രുദോഷ പരിഹാര മന്ത്രാർച്ചന ചെയ്യണം. ഇനി അതിലും കൂടുതൽ കടുത്തത വരികയാണെങ്കിൽ നരസിംഹമൂർത്തിക്ക് ഒരു ഹോമം നടത്തണം. നരസിംഹമൂർത്തിക്ക് ശത്രുവിനെ സംഹരിക്കാനായി പിറവിയെടുത്ത ശത്രു സംഹാരമൂർത്തിയായ നരസിംഹമൂർത്തിക്ക് ഒരു ഹോമം നടത്തിയാൽ നിങ്ങളുടെ ശത്രു നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കും, ഒരു സംശയമില്ല. പക്ഷേ ഞാനീ പറയുന്ന കാര്യങ്ങൾ അതേപോലെ കൃത്യമായിട്ട് ചെയ്യണം. ഞാനിവിടെ ഈ വിഷയം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.